അങ്ങനെ സംഗമമെല്ലാം കണ്ട് പിന്നെ ധനുഷ്കോടി വന്ന്, ധനുഷ്കോടിയിൽ നിന്ന്, ധനുഷ്കോടി എന്ന് പറഞ്ഞാൽ പഴയ ധനുഷ്കോടിയല്ല, അവിടെ നിന്നൊരു 7-8 കിലോമീറ്ററാണ് സംഗമം എന്ന സ്ഥലം വരാൻ. അവിടെ നമ്മൾ വന്ന് അവിടെയെല്ലാം കണ്ട് ഇവിടെ നിന്ന് കുറച്ച് പർച്ചേസൊക്കെ ചെയ്തിട്ട് സാധനം വാങ്ങിച്ച് തിരിച്ച് നമ്മൾ പോകാനുള്ള സെറ്റപ്പിലാണ്. ഇനി നമുക്ക് പോകേണ്ടതെന്ന് പറഞ്ഞാൽ രാമസേതുവിൻ്റെ അവിടെയാണ് പോകേണ്ടത്. രാമസേതു കൂടെ കണ്ടിട്ടാണ് തിരിച്ചങ്ങോട്ട് വരാനുള്ളത്. ഇതാണ് നമ്മളെ വന്ന വണ്ടി. അണ്ണാ പോവാ പോവാ. രാമസേതു കാണാൻ പറ്റില്ല, അത് ഇപ്പം ഇത് മണ്ണ് മൂടി കിടക്കണോണ്ട് കാണാൻ പറ്റില്ല. കാറ്റടിച്ചാൽ മണ്ണ് മൂടി കിടക്കുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കാറ്റ് മാറുമ്പോൾ മാത്രമേ നമുക്കത് തെളിഞ്ഞു വരുള്ളൂ. ധനുഷ്കോടിയുടെ ചരിത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്ത് രാമേശ്വരം എന്ന ദ്വീപിൻ്റെ തെക്ക് കിഴക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഉപേക്ഷിക്കപ്പെട്ട പട്ടണമാണ്. രാമേശ്വരത്തിന് തെക്ക് കിഴക്കായി ശ്രീലങ്കയിലെ തലൈമന്നാറിന് ഏകദേശം 18 മൈൽ, അതായത് 29 കിലോമീറ്റർ പടിഞ്ഞാറായി ഇത് സ്ഥിതി ചെയ്യുന്നു. 1964-ൽ രാമേശ്വരത്തുണ്ടായ അതിഭയങ്കരമായ ചുഴലിക്കൊടുങ്കാറ്റിനെ തുടർന്ന് ഈ നഗരം പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെടുകയും ഇന്നും കാര്യമായ ജനവാസമില്ലാതെ ഒരു പ്രേത നഗരമായി തുടരുകയും ചെയ്യുന്നു. തമിഴ്നാടിൻ്റെ കിഴക്കൻ തീരത്ത് 1964 ചുഴലിക്കാറ്റാണ്. അതായത് രാമേശ്വരം ചുറ്റുമുള്ള പ്രദേശം അത്യന്തം അപകട സാധ്യതയുള്ളതാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ഒരു പഠന റിപ്പോർട്ട് അനുസരിച്ച് കടൽ തീരത്തിന് ലംബമായി ഭൂമിയുടെ പുറന്തോടിന് ടെക്ടോണിക് ചലനം കാരണമായി 1948-ലും 1949-ലുമായി ധനുഷ്കോടിയുടെ തെക്കൻ ഭാഗത്ത് മാന്നാർ ഉൾക്കടലിനെ അഭിമുഖീകരിക്കുന്ന ഭാഗം ഏകദേശം 5 മീറ്ററോളം, അതായത് 16 അടി മുങ്ങിപ്പോയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഫലമായി 5 കിലോമീറ്റർ മൈൽ, അതായത് 31 മൈൽ വീതിയിലും 0.31 മൈൽ വീതിയിലും വടക്ക് നിന്ന് തെക്കോട്ട് 7 കിലോമീറ്റർ 4.3 മൈൽ നീളത്തിലുമുണ്ടായിരുന്ന ഒരു ഭാഗം സമുദ്രത്തിൽ ആണ്ടുപോയിരുന്നു. 1964 ഡിസംബർ 17-ന് തെക്കൻ ആൻഡമാൻ കടലിൽ 5 ഡിഗ്രി നോർത്തും 93 ഡിഗ്രി ഈസ്റ്റും ദിശയിൽ ഒരു നിമ്നമർദ്ദം രൂപം കൊള്ളുകയും ഡിസംബർ 19-ന് അതൊരു ഉഗ്രപ്രതാപിയായ ചുഴലിക്കൊടുങ്കാറ്റായി മാറുകയും ചെയ്തു. 1964 ഡിസംബർ 21-ന് അത് പടിഞ്ഞാറേക്ക് ദിശ മാറി. ഏതാണ്ട് ഒരു നേർരേഖയിൽ ആ ദിവസം മുഴുവൻ 400 മുതൽ 550 കിലോമീറ്റർ വരെ, അതായത് 250 മുതൽ 340 മൈൽ വരെ. നമ്മളൊരു കാർ ഓട്ടിക്കുമ്പോൾ ആലോചിക്കുക, 100 കിലോമീറ്റർ വേഗത ഇപ്പം എങ്ങനെ ഇരിക്കും? അപ്പോൾ 250 മുതൽ 340 മൈൽ വരെ വേഗത ആർജിക്കുകയും ചെയ്തു. ഡിസംബർ 22-ന് അത് ശ്രീലങ്കയിലെ വാവുനിയ കടക്കുകയും 64 ഡിസംബർ 22, 22-ഉം 23-ഉം വരെ അർദ്ധരാത്രിയിൽ ധനുഷ്കോടിയിൽ ആഞ്ഞടിക്കുകയും ചെയ്തു. ആ ദിവസത്തെ കാറ്റ് ചലന വേഗത മണിക്കൂറിൽ 280 കിലോമീറ്റർ. തിരമാലകൾ 7 മീറ്റർ 23 അടി പൊങ്ങിയാണ് തിരമാലകൾ ഉണ്ടായിരുന്നത്. ഡിസംബർ 22-നുണ്ടായ ചുഴലിക്കാറ്റിൽ കണക്ക് കൂടിയ പ്രകാരം പട്ടണത്തിലുണ്ടായിരുന്ന ഏകദേശം 1800 പേർ മരണമടയുകയും സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരുന്ന പാമ്പൻ ധനുഷ്കോടി പാസഞ്ചർ ട്രെയിനും അതിലെ 115 യാത്രക്കാരും ഉൾപ്പെടെ ഒലിച്ചു പോവുകയും ചെയ്തു. പട്ടണം മുഴുവനായി ഒറ്റപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ഈ പ്രദേശം ജീവിതയോഗ്യമല്ലാത്തതിനാൽ മദ്രാസ് സർക്കാർ ധനുഷ്കോടിയെ ഒരു ഗോസ്റ്റ് ടൗണായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 2004 ഡിസംബറിലെ സുനാമി കാലത്ത് ധനുഷ്കോടിയുടെ തീരത്ത് കടൽ 500 മീറ്ററോളം, അതായത് 1600 അടി പിൻവലിയുകയും സമുദ്രത്തിലാണ്ടുപോയ പഴയ പട്ടണത്തിൻ്റെ ഭാഗങ്ങൾ ഏതാനും സമയത്തേക്ക് വെളിവാകുകയും ചെയ്തിരുന്നു. ധനുസ്സിൻ്റെ അറ്റം എന്നാണ് ധനുഷ്കോടിയെ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇവിടെ 2-3 മൈലുകൾ കാണാം. ഞാൻ ചെന്നപ്പോൾ കണ്ട കാര്യമാണ്. രാമൻ സേതുബന്ധനം തീർത്ത് ഇവിടെ നിന്നാണെന്ന് രാമായണം സൂചന നൽകുന്നു. ഹിന്ദു പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങൾ പ്രകാരം സീതാദേവിയെ വീണ്ടെടുക്കാൻ ശ്രീരാമൻ ലങ്കയിലേക്ക് സേതുബന്ധനം നടത്തപ്പോൾ പണി തുടങ്ങാൻ തൻ്റെ ധനുസ് കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ധനുഷ്കോടിയുടെ തെക്കേ അറ്റമായിരുന്നു എന്നാണ് ഐതിഹ്യം. യുദ്ധാനന്തരം തിരികെ വരുമ്പോൾ രാവണൻ്റെ സഹോദരനും രാമഭക്തനുമായ വിഭീഷണൻ്റെ അപേക്ഷ പ്രകാരം ഭാരതത്തിലേക്ക് എങ്ങുമായി ബന്ധിപ്പിക്കുന്ന സേതുവിൻ്റെ ഒരറ്റം ശ്രീരാമൻ തൻ്റെ ധനുസ്സിൻ്റെ അറ്റം കൊണ്ട് മുറിച്ചു കളഞ്ഞു. ലങ്കയിൽ നിന്നും രാക്ഷസന്മാർ തിരികെ ഭാരതത്തിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്. ഇവിടെ ഈ പട്ടണം റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പോൾ അവിടെ ചെറിയൊരു അമ്പലമൊക്കെ പണിഞ്ഞ് അവിടെ ധാരാളം പിന്നെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ വന്നു. ഇതൊക്കെ അതിന് ശേഷം ഈ 64-ലെ കൊടുങ്കാറ്റിന് ശേഷം ഇവിടുത്തെ പ്രദേശവാസികൾ രൂപപ്പെടുത്തിയെടുത്തതാണ് ഇത്. ഇവിടെ രാമപാദം ഉണ്ടെന്നാണ്, വന്നതിൻ്റെ അടയാളം ഉണ്ടെന്നാണ് പറഞ്ഞിട്ട് ഇവിടെ ഒരു കല്ലുണ്ട്. ആ കല്ലിലാണ് എല്ലാവരും തൊഴുന്നത്, രാമൻ്റെ പാദം പതിഞ്ഞ കല്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൗരാണിക കാലത്ത് മഹോദി എന്നറിയപ്പെടുന്ന ബംഗാൾ ഉൾക്കടലും രത്നാകരം എന്നറിയപ്പെടുന്ന ഹിന്ദു മഹാസമുദ്രവും സംഗമിക്കുന്ന രാമസേതുവിലെ പുണ്യസ്നാനം രാമേശ്വര തീർത്ഥാടനത്തിൻ്റെ മുന്നോടിയാണ്. ഈ രാമേശ്വര ശ്രീരാമൻ നിർമ്മിച്ച സേതുവിൻ്റെ അവശിഷ്ടങ്ങൾ വിശ്വസിക്കപ്പെടുന്ന ഏകദേശം 18 കിലോമീറ്റർ നീളത്തിൽ ശ്രീലങ്കയിലോളം എത്തുന്ന പാറക്കെട്ടുകളുടെ ഒരു നിര ധനുഷ്കോടിയിൽ നിന്നും ആരംഭിക്കുന്നു. നോർത്ത് ഇന്ത്യൻസാണ് ഇവിടെ കൂടുതലായിട്ടും വരുന്നത്. നോർത്ത് ഇന്ത്യൻസ് വന്ന് ഇവിടെ അവർ ഒരു ചെറിയൊരു അമ്പലം പോലെ കെട്ടി ആ പുറകിൽ കാണുന്ന കംപ്ലീറ്റാണ് നമ്മൾ ആ സ്മാരകങ്ങൾ. പണ്ടത്തെ റെയിൽവേ സ്റ്റേഷനും ഇവിടെ 1800 പേര് മരണമടയുകയും ഒരു ട്രെയിന് അപ്പാടെ 113 പേര് ഒലിച്ചു പോവുകയും ഒരു മീറ്റർ ഗേജ്.
ധനുഷ്കോടിയുടെ ആ സ്റ്റോറിയുടെ ഒരു ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ശ്രീരാമനും ഹനുമാനൊക്കെ വരുന്നതും ദാ ഇവിടെ അതിൻ്റെ സ്റ്റോറിയൊക്കെ എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? സ്റ്റോറി ഇതാ, ഇതാണ് പഴയ റെയിൽവേ സ്റ്റേഷനും മറ്റേ ഷിപ്പ് യാർഡും ഒക്കെ ഉള്ള വലിയ സ്ഥലമായിരുന്നു ഇവിടെ.
ഇർവിനും ഗോഷനും എന്നീ രണ്ട് ചെറിയ പാസഞ്ചർ ഫെറി ബോട്ടാണ് ഈ കാണുന്നത്.
വലിയൊരു സ്ഥലമായിരുന്നു, ഷിപ്പ് യാർഡൊക്കെ ഉള്ള ബോട്ടും ഷിപ്പൊക്കെ അടുക്കുന്ന സ്ഥലമായിരുന്നു. പിന്നെ ഇതാ 64-ലെ സൈക്ലോണിൽ ഡിസ്ട്രോയിഡ് ധനുഷ്കോടി ആൻഡ് രാമേശ്വരം. ഇതാ റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിനാണ് അന്ന് മറിഞ്ഞു പോയ, അന്ന് കാറ്റത്ത് തകർന്നു പോയ ട്രെയിനാണ് കാണുന്നത്. അന്ന് ജനങ്ങൾ ആ മറിഞ്ഞപ്പോഴത്തേക്ക് വന്ന് കൂടിയ ജനങ്ങളെയാണ് ആ കാണുന്നത്, കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതെല്ലാം അന്ന് കാറ്റെടുത്ത് പോയതാണ്, ആ സൈക്ലോണിൽ പോയതാണ്. ഇതാണ് ശരിക്കുള്ള ധനുഷ്കോടി. അതായത് 64-ന് മുമ്പുള്ള ധനുഷ്കോടിയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാണ്ടോ ട്രെയിൻ വരുന്ന കണ്ടോ?
പോയിട്ട് ഇപ്പൊ എത്ര വർഷമായി? ഇപ്പൊ 2026 അല്ലേ?
64 ഇയറായി. ഇപ്പം നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് റൈറ്റ്, അതായത് നമ്മൾ രാമേശ്വരത്ത് നിന്ന് ഒരു 7 കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് തന്നെ ഇടത്തോട്ട് തിരിയുമ്പോൾ ഒരു കടൽ, രണ്ട് സൈഡും കടലാണ്. നേരെ കാണുന്ന ഒരു കോവിലുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട, രാമായണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കോവിലാണ്. പക്ഷേ ഇത് ഇപ്പോഴവർ വൃത്തിയില്ലാതെ, ഒരു പെയിൻ്റൊന്നും അടിക്കാതെ ഒരു വല്ലാത്ത പരുവത്തിലാണ് ഇട്ടേക്കുന്നത്. ശരിക്കും വളരെ രാമായണത്തിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അതായത് കോദണ്ഡരാമക്ഷേത്രം എന്നാണ്, ശ്രീ കോദണ്ഡരാമക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൽ അറിയപ്പെടുന്നത്. ഇത് ധനുഷ്കോടി പോണവർക്ക് ഇവിടെ നിന്ന് രാമേശ്വരത്ത് നിന്ന് തിരിക്കുമ്പോൾ തന്നെ ഒരു 7 കിലോമീറ്റർ വരുമ്പോൾ തന്നെ ഇടത്തോട്ട് കയറി പോകുമ്പോൾ തന്നെ, നമ്മൾ റോഡ് രാമേശ്വരം നേരെ പോണ റോഡിൽ കൂടെ കയറി പോകുമ്പോൾ തന്നെ ഈ കാണാൻ പറ്റും. ഇടത്തോട്ട് തിരിയുമ്പോഴത്തേക്ക് ഈ അമ്പലം കാണാൻ പറ്റും. ഇന്ന് ശബരിമല സീസണായതുകൊണ്ട് ധാരാളം ആൾക്കാർ, ഇപ്പോൾ സീസണായതുകൊണ്ട് ധാരാളം ആൾക്കാർ. കോദണ്ഡരാമക്ഷേത്രം എന്ന ശ്രീരാമക്ഷേത്രം രാമേശ്വരം പട്ടണത്തിൻ്റെ ഏകദേശം 7 കിലോമീറ്റർ തെക്കായി ധനുഷ്കോടിയിലേക്കുള്ള മാർഗത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്ത് വെച്ചാണ് വിഭീഷണൻ ശ്രീരാമനെ ആശ്രയം പ്രാപിച്ചതെന്നും ലക്ഷ്മണൻ വിഭീഷണനെ ലങ്കാധിപതിയായി കിരീടധാരണം നടത്തിയതെന്നും വിശ്വസിക്കപ്പെടുന്നു. ആ ക്ഷേത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. നോക്കിക്കോണം, വളരെ മനോഹരമായൊരു നല്ല ഉഗ്ര നല്ലൊരു വ്യൂവുള്ള സ്ഥലമാണ്. ഇവിടെ വിഭീഷണ അഭിഷേകം ഇവിടെ ഒരു ഉത്സവമായിട്ടാണ് ഇവർ ആഘോഷിക്കുന്നത്. കോദണ്ഡരാമ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ തൊട്ടടുത്ത ദിവസം രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ രാമലിംഗ പ്രതിഷ്ഠോത്സവം നടക്കുകയാണ്. ഇത് ഈ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ അലംഭാവം കാരണം ഇത് വൃത്തിയാക്കാതെ ഈ ഇവരുടെ ദേവസ്വം ബോർഡ്, തമിഴ്നാട് ഗവൺമെൻറ് ഇതിൻ്റെ ക്യാഷ് മാത്രം എടുക്കണമല്ലാതെ ഇത് ക്ഷേത്രങ്ങളെക്കുറിച്ച് അവർ യാതൊരു ക്ഷേത്രത്തെക്കുറിച്ചോ ഒന്നും അവർ ചെയ്യുന്നില്ല. വളരെ മനോഹരമായ ഒരു ക്ഷേത്രം തന്നെയാണിത്. പക്ഷേ ആരും ശ്രദ്ധിക്കാതെ പോകുന്നത്. ഇത് എല്ലാവരും ഇവിടെ ധനുഷ്കോടി എന്ന് പറഞ്ഞ് പോയിട്ട് ഈ ക്ഷേത്രത്തിന് ആരും ശ്രദ്ധിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ശരിക്കും ചരിത്രം ഇത് നമ്മൾ പഠിച്ചിട്ട് ഇത് വായിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടേ പോവുള്ളൂ. അത് ഈ നോർത്ത് ഇന്ത്യൻസിന് ഇത് കൃത്യമായിട്ടറിയാം. അവർ ഈ കാശി പോയി കഴിഞ്ഞാൽ, ഒരു കാശി പോയി കഴിഞ്ഞാൽ ഈ രാമേശ്വരത്ത് വന്ന് മാത്രമേ ഇവിടുത്തെ വെള്ളം ഈ സംഗമം എന്നുള്ള സ്ഥലത്ത്, അതായത് ഒരു വശത്ത് ഇടതുവശത്ത് വന്നിട്ട് ബംഗാൾ ഉൾക്കടലും വലതുവശത്ത് അറബിക്കടലും കൂടെ ചേരുന്ന സ്ഥലത്താണ് സംഗമം എന്ന് പറയുന്നത്. ഈ സ്ഥലത്ത് വന്ന് ഇവിടെ ഇറങ്ങി കാല് നനച്ചിട്ട് അല്ലെങ്കിൽ വെള്ളം കോരിയെങ്കിലും തലയിലെങ്കിലും ഒരു കുടഞ്ഞിട്ട് അവർ പോവുള്ളൂ. എങ്കിൽ മാത്രമേ ഈ കാശി പോകുന്നതിൻ്റെ പൂർണ്ണമാവുള്ളൂ. പക്ഷേ ഇത് ശരിക്കും നമ്മുടെ മലയാളികളൊന്നും ഇത് മനസ്സിലാക്കാതെ നോർത്ത് ഇന്ത്യൻസിന് ഇത് വ്യക്തമായിട്ടറിയാം. ഏറ്റവും അധികം രാമേശ്വരത്ത് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസാണ്.
കൊണ്ട് വെള്ളത്തിൽ ഇങ്ങനെയാണ് ഒരുപാട് വെള്ളമുള്ളത്.
കോദണ്ഡരാമർ കോയിലാണ് നമ്മൾ പോണത്. ഇങ്ങനെ കറങ്ങി ഇങ്ങനെ പോണം. നല്ല വ്യൂ ഉള്ള സ്ഥലം തന്നെ, അടിപൊളി വ്യൂ ഉണ്ടോ. കൊള്ളാം അല്ലേ? നല്ല അടിപൊളി സ്ഥലം. ഇവിടെ ക്യൂ ആ.
തിരിച്ചു പോവാം.
വാ. കരിക്കുണ്ടോ? കേരളത്തെ പോലെ തന്നെ കരിക്കില്ലെന്ന് തോന്നുന്നു. കണ്ട് അല്ലേ? കേരളത്തെ പോലെ തന്നെ കരിക്കില്ലെന്ന് തോന്നുന്നു.
ദാണ്ടെ ഇതിൽ. ദാണ്ടെ ഇതിലാണ് കുറേ വെള്ളം.
അത് നമ്മുടെ വണ്ടിയാ ഒരെണ്ണം എടുത്തത്. അതേ വേണേലും കേറാം.